ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്നാണെങ്കിൽ വന്നേക്കണതെന്ന് വെച്ചാൽ നമ്മുടെ റാങ്കിന്റെ ഇവിടെ റാങ്കിന്റെ ഇവിടെ നോക്കുവാണെങ്കിൽ അതെ എടുത്ത് കാണിച്ചു തരാം. LONE WOLF RANKED, അപ്പം അതും വന്നേക്കണം. ഓക്കെ, ലോങ് വോൾഫ് റാങ്ക്ഡ് വന്നേക്കണ കൊണ്ട് എന്തൊക്കെയോ ഉണ്ട് കേട്ടോ. നമുക്ക് വേണ്ട ഇത് അവതാറും ബാനറും 5 എണ്ണം കിട്ടുമെന്ന് കാണിച്ചിട്ടുണ്ട്. എനിക്ക് കിട്ടി, സംഭവം കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അത് ന്യൂ ആയിട്ട് വന്നിട്ടുണ്ട്, അതൊന്ന് കളിക്കണം. പിന്നെ മാസ്റ്റർ പീസായിട്ടൊരു കിണ്ണ സാധനം വന്നിട്ടുണ്ട്. അവിടെ ഇത് കൊണ്ടോടാ 1000 ഡയമണ്ട് ഒറ്റ മോനെ. പിന്നെ ഇതേ 300 ഡയമണ്ട് തന്നാൽ വേണ്ടേ, അയ്യോ വേണ്ടേ, ആ എന്ത് കൊട്ടണേ കൊട്ടണ ഇമോട്ട് ചെണ്ട കൊട്ടണ. അത് സെറ്റ് ചെയ്ത് തന്നെ നിൽക്കൂല. ഇത് പാട്ട് തീർന്ന്. പിന്നെ രണ്ടെണ്ണം, പിന്നെ ഈ കണ്ണിന്റെ ഇത് ഇവിടെ ഇത് കൊള്ളാം കൊള്ളാം കൊള്ളാം. പിന്നെ ഇത് രണ്ട്, ഇതെനിക്ക് കുറേ പ്രാവശ്യം കിട്ടിയിട്ടുള്ളതാണ്, വേണമെന്നില്ല. ഓക്കെ ഓക്കെ, അപ്പോൾ ഞാൻ ഇന്നലെ രാജാവുണ്ടോ? ആ വിളിക്കണ്ട. ഞാൻ ഇന്നലെ ഞാനാണെങ്കിൽ ഇവ വാൾട്ട് 5 ടോക്കൺ ഉണ്ടായിരുന്നു, അത് വെച്ചൊന്ന് കറക്കി നോക്കി. നമുക്ക് തോംസണിന്റെ ഇവോ നൈസായിട്ട് അങ്ങ് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ നോക്കുവാണെങ്കിൽ 2 ഇവോയും കാര്യങ്ങളുണ്ട്. ഇതുണ്ട് തോംസണിന്റെ. ഇങ്ങനെ കാണിച്ചാൽ ചില അറിയില്ലാത്തവർക്ക് ചിലപ്പോൾ മനസ്സിലായി ആയിരിക്കും. കണ്ടോ തോംസണിന്റെ ഇവോ പൊളിയല്ലേ? കമൻറ്റ് കേട്ടോ. എന്തായാലും നമുക്കെന്നാൽ ലോങ് വോൾഫിന്റെ അത് സ്റ്റാർട്ട് ചെയ്തേക്കാം. ഞാൻ ഇതുവരെ ഇത് കളിച്ചില്ല. പിന്നാണെങ്കിൽ അയ്യോ സ്റ്റാർട്ടായി പോയി. പിന്നാണെങ്കിൽ നമ്മുടെ CS-ന്റെ റാങ്ക് 42 അങ്ങാണ്ടാണ്. എന്താ അടേ ആണ്ടേ, ഇതൊക്കെ എന്താ ചേർത്ത് ഈ മൂന്നെണ്ണം എന്താ? ഈ താഴെയുള്ള നാലെണ്ണം എനിക്കറിയുള്ളൂ. താഴെയുള്ള നാലെണ്ണം പിന്നെ ലാസ്റ്റ് വന്നു. ഇതെന്തുവാ പറ ദേ തന്നെ. പിന്നെ എന്നെ അടുത്തേക്ക് തന്നെ എടാ എടാ ചത്ത് ചത്ത്. ഞാൻ ചത്തില്ല. അത് കൊള്ളാലോ. എടി ഈ സാധനം എന്നാന്ന് മനസ്സിലായി, ആബിലിറ്റി എന്നാന്ന് മനസ്സിലായി. ആണ്ടേ ഈ സാധാരണ ലോങ് വോൾഫ് പോലെയല്ല ഇത്. എന്താ രണ്ട് കളി നമ്മൾ തോക്കെടുക്കാം, പക്ഷെ ഒരു കളി നമ്മൾ തോക്കെടുത്താൽ പിന്നെ തോക്കെടുക്കാൻ പറ്റിയല്ല. പക്ഷെ ഇതിനകത്ത് അങ്ങനെയല്ല, ഒരു കളി തോക്കെടുത്ത് കഴിഞ്ഞാൽ പിന്നെ അവരാണ് തോക്കെടുക്കണത്. എടാ my God, എടുക്കട്ടെ എടുക്കട്ടെ. ഞാനിപ്പോൾ ചാവുമെന്ന് തോന്നണം. ഇല്ല ഇല്ല ഇല്ല. ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് വന്നയ്യോ. ഓക്കേ, നോട്ടിട്ടേക്കാം. അത്രേ ഉള്ളൂ. ഇതെടുക്കാം നമുക്ക്, പ്രാവശ്യം ഇതെടുക്കാം. എന്നാന്നറിയില്ല. ഇത് പുതിയ സാധനമൊക്കെ വന്നിട്ടുണ്ട്. പൊളി സാധനം കേട്ടോ. സെൻസിറ്റിവിറ്റി കുറച്ച് കൂടുതലാണ്. അവനെവിടെ? ഓ, മൂന്ന് പ്രാവശ്യം വെടി വെച്ചത് നമ്മളവിടെ. നമുക്ക് ലൈക്കൊക്കെ തന്നിട്ടുണ്ട്. ഈ ലോങ് വോൾഫ് നല്ല എൻജോയ് ആയിട്ട് പോകുന്നുണ്ട് കേട്ടോ. ഇങ്ങോട്ട് കിട്ടാം. ഓക്കേ, ഇങ്ങോട്ടൊക്കെ ഇട്ട് സെറ്റായി. താഴെ കൂടിയാണോ? ഇല്ല ഇല്ല ഇല്ല. അയ്യോ ദേവനെ. ആണ്ടാ ആണ്ടാ ആണ്ടാ. അയ്യോ കണ്ടില്ല കണ്ടില്ല കണ്ടില്ല. ഇവിടെ എന്നാ ഇവിടെ കണ്ട് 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 കണ്ടാ. അയ്യോ, അത്രേ ഉള്ളൂ. നൈസ് സാധനം. അതേസമയം ഞാൻ ആദ്യം കള്ളത്തരം പറഞ്ഞ കേട്ടോ. ഞാനിത് ഒരു പ്രാവശ്യം കളിച്ചിട്ടുള്ളതാണ്. ആദ്യം ചുമ്മാ പറഞ്ഞ കേട്ടോ. ഇത് ഈ സംഭവം എടുത്ത് ഒരു പ്രാവശ്യം കളിക്കുവാണെങ്കിൽ മാത്രമാണ് നമുക്കാണെങ്കിൽ ഈ ബാഡ്ജ് കിട്ടുള്ളൂ. ഇതെന്തോ ചെയ്തിട്ടുണ്ട്. എനിക്ക് ഈ സാധനം ഇഷ്ടം, ഈ കത്തി ഇഷ്ടം, ഈ നിഞ്ച ബ്ലേഡ് ഇഷ്ടം. എത്ര ഉണ്ട്? അയ്യോ, അവൻ കൊന്നു. അയ്യോ, ഇതെന്നെ സാധന. ഈ മേളിൽ കിടക്കണ സാധനം ഇതൊന്നും ഞാൻ യൂസ് ചെയ്തിട്ടില്ല. ഈ താഴെ ഉള്ളതൊക്കെ ഞാൻ യൂസ് ചെയ്തിട്ടുള്ളൂ. ഇവൻ എന്ത് കോപ്പൊക്കെ കിടക്കണം.
ഇച്ചിരി പൊക്കാം. ഹെഡ് കയറും. വെറുതെ സാലീനോട് ഇവിടെ അത്രേ ഉള്ളൂ, തീർന്നു. ഓക്കേ, കിണ സാധനം 19. സോ നമുക്കൊന്ന് ഗ്രനേഡൊക്കെ കിട്ടും കേട്ടോ. അത് മറ്റേ ആ നിഞ്ച ബ്ലേഡും കൊണ്ട് കളിച്ച. ഇവിടെ അല്ലല്ലോ. ആ, അടുത്ത എയർ ഡ്രോപ്പ്. ഇതിനകത്തെന്താ? എടാ, അത് ഈ MP40 കൊള്ളാലോ. എന്തി എന്തി ഡബിൾ റേഞ്ച് ഉണ്ടല്ലോ അവിടെ. ഈ ഗ്ലോസ് ഉണ്ടല്ലോ. ഇത് ആ ഇതും ഡബിൾ റേഞ്ച് ഉണ്ട്. സ്കാറും കൊള്ളാം. ആ ഫാമേഴ്സ് കുഴപ്പമില്ല. 100 ഡയമണ്ട്. ഇതിനകത്താണ് എന്താ? ആ, ഇത് തന്നെ, ഇത് കിട്ടും. അപ്പോൾ ഇന്നിത്രയേ ഉള്ളൂ. അപ്പോൾ ഞാൻ അടുത്തൊരു വീഡിയോ ഇപ്പം തന്നെ ഇടാം, ഒരു CS-ന്റെ ഇടാം. ഇപ്പം ടൈം എത്രയായി? 10. അല്ല, ഇന്നല്ല, ചിലപ്പോൾ നാളെ ആയിരിക്കും. അപ്പോൾ 10:44 ആയി. ഓക്കെ, അപ്പോൾ എല്ലാവരും പോയി കിടന്നുറങ്ങിക്കോ. നോക്കുകയാണെങ്കിൽ പിന്നെ വേറെന്താ കാണിക്കാനുള്ളത്? വേറെ അങ്ങനെ കാര്യമായിട്ട് കാണിക്കാനൊന്നും ഇല്ല. നിങ്ങൾ കമൻറ്റ് കിട്ടുന്നത് ഇതുണ്ടോ? എടി, ഇത് കിട്ടണം, ഇത് കിട്ടണം, ഇത് കിട്ടണം, ഇത് വേണം. ആ, അങ്ങ് മാറി. ഇതൊക്കെ കണ്ടോ? ഇതൊക്കെ ഞാൻ കുറേ തുറന്നതാ. ഓക്കെ, ഇതൊക്കെ അഞ്ചെണ്ണമൊക്കെ ഉണ്ടായിരുന്നു. ഇത് പെർമനൻറ്റ് കിട്ടി. തുറന്നു തുറക്കാം. ആ, ബെസ്റ്റ്. ഓക്കെ, അതെ, ഇത് ഈ മാക് 10. അവിടെ ഇത് ഒരെണ്ണം പോലും കിട്ടിയിട്ടില്ലല്ലേ? ഇനി P90, ഇത് പിന്നെ ബണ്ണി MP40. Okay, നമുക്ക് ഇതൊന്ന് കറക്കി നോക്കാം. എനിക്ക് ആ മറ്റേ ഇമോട്ട് വേണടാ. ഇതൊക്കെ എന്താ കിട്ടി? എനിക്ക് ഈ ഇമോട്ട് വേണം. ഇത് കിണ്ണ ഇമോട്ടാ കിണ്ണ. അപ്പോൾ എല്ലാവരും പോയി കിടന്നുറങ്ങിക്കോ. Okay, okay, bye.